റെഡ് കാർപ്പറ്റിൽ നമ്മുടെ കൂടെ രഞ്ജനും കൃതികയും ഇന്നും ജോയിൻ ചെയ്യുന്നുണ്ട്. അവർ രണ്ടുപേർക്കും സ്വാഗതം. Let's welcome Ranjan and Krithika. ശരി, അപ്പൊ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇതൊരു റിപ്പബ്ലിക് ഡേ സ്പെഷ്യൽ എപ്പിസോഡാണ്. നിങ്ങളുടെ സ്കൂൾ ജീവിതത്തിലൊക്കെ ഈ റിപ്പബ്ലിക് ഡേ ആ സമയത്തൊക്കെ നിങ്ങൾ സ്കൂളിൽ എങ്ങനെയായിരുന്നു? ആ സമയത്ത് നമ്മൾ പാടാൻ അറിയുന്നവരൊക്കെ പാട്ടൊക്കെ അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടാവുമല്ലോ,
ആ പാട്ട്, ദേശഭക്തി ഗാനം.
ഞാൻ ഭാരത് മാതയായിട്ട്
ദേശഭക്തി ഗാനമൊക്കെ, ഭാരത് മാതയുടെ. ഈ റിപ്പബ്ലിക് ഡേക്ക് എന്താണ് കൃതിക എന്താണ് സ്കൂളിൽ ചെയ്യാറ്?
ലൈക്ക് എപ്പോഴും ഭാരത് മാതയായിട്ട് നിൽക്കാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ആ, സംഭവമൊക്കെ കഴിഞ്ഞിട്ട് മറ്റേ പാട്രിയോട്ടിക് സോങ് അതിന് ഗ്രൂപ്പായിട്ട് നിന്ന് പാടാറൊക്കെ ഉണ്ട്.
പാടാറുണ്ട്. രഞ്ജന്റെ ഒരു റിയൽ ലൈഫിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു ഡള്ളായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അപ്പൊ നമ്മൾ തന്നെ അതിൽ നിന്ന് ഓവർകം ചെയ്യാനായിട്ട് ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കാൻ എന്തായിരിക്കും ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്?
എനിക്ക് ട്രാവൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ഞാനൊരു സ്പിരിച്വൽ പേഴ്സൺ ആണ്. മാക്സിമം പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് എനിക്ക് എവറി ഡേ.
ഉം ഓ അത് ശരി. ആ പണ്ട് മുതലേ.
എന്നെ പണ്ട് മു- എന്നെ ചെറുപ്പം തൊട്ട് അങ്ങനെയാണ് ഫീഡ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് റിയൽ ലൈഫിൽ എപ്പോഴും ഉള്ളൊരു കാര്യമാണ്.
മനസ്സിലായി.
അപ്പോൾ എന്നെ ആ, അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ ഓവർ സ്ട്രെസ്ഡ് ആവുന്ന സമയത്ത് ഒരു ലക്ഷ്യമില്ലാതെ ഒറ്റയ്ക്ക് അങ്ങ് യാത്ര ചെയ്യാറുണ്ട്. സോളോ ട്രിപ്പ് അടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഇഷ്ടമുള്ള ആളാണ്.
എവിടേക്കാണെന്ന് അറിയാതെ പിന്നെ ഞാൻ നന്നായിട്ട് ഹിന്ദി സംസാരിക്കില്ല.
മനസ്സിലായി. ആ ആ
അപ്പോൾ അതുകൊണ്ട് മാക്സിമം നോർത്തിലേക്ക് പോകും. ആ ഒറ്റയ്ക്ക് പോകണമെങ്കിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്യാൻ വേണ്ടി അങ്ങനെയൊക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരും.
അടിപൊളി അടിപൊളി. ഇപ്പോഴും ഉണ്ടോ ആ ഒരു ശീലങ്ങളൊക്കെ?
അങ്ങനെയുള്ള കുറേ ട്ര ആ എപ്പോഴും ഉണ്ട്, അത് എപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. ശരി, ഞാനൊരു ഒരു കൃതികയ്ക്ക് ഒരു ഗെയിം കൊടുക്കുക. ഗെയിം അല്ല, ഒരു ഒരു ഫൺ ക്വസ്റ്റ്യൻ. അതായത് സിനിമാ നടന്മാരുടെ പേരുകൾ പറയും, അവരുമായിട്ട് കൃതികയ്ക്കുള്ള ഒരു കണക്ഷൻ വളരെ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് നമ്മളോട് ആൻസർ പറയണം കേട്ടോ.
ഓക്കെ ഓക്കെ.
ഓക്കെ, ആദ്യത്തെ ആള് പ്രണവ് മോഹൻലാൽ.
എന്തോ അറിഞ്ഞിട്ട് ചോദിച്ച പോലെയാണല്ലോ.
എനിക്കെല്ലാം അറിയാം, ഞാൻ എല്ലാം അറിയുന്നവളാണ്. പറ.
ഓക്കെ, ആദി ആദി ഫിലിമിലാണ് പ്രണവ് ആദ്യമായിട്ട് കാണുന്നത്.
ആ
എനിക്ക് ഭയങ്കര വലിയ ക്രഷ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ടെൻത്ത് കഴിഞ്ഞിട്ട്, ആ ടെൻത്ത് ആ സമയത്ത് എനിക്ക് അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷൻ.
ടെൻത്ത് കഴിഞ്ഞിട്ട്.
ഇത് കളിയാക്കരുത് കേട്ടോ, ആരും കളിയാക്കല്ലേ.
ഇല്ല, ഞങ്ങൾ കളിയാക്കൂല, പറയും.
ഓക്കെ, അപ്പോൾ ഈ സെഡേഷനൊക്കെ തന്നിട്ട് ഭയങ്കര ഒരു ഒരു ബോധമില്ലാതെ കിടക്കുകയാണ്. എന്നിട്ട് മറ്റേ I C യുന്ന് റൂമിലേക്ക് മാറ്റുന്ന ആ ഒരു ഷിഫ്റ്റിംഗ് ടൈം.
മനസ്സിലായി. ആ
അപ്പോൾ ചേച്ചി വന്നിട്ട് എൻ്റെ അടുത്ത് പറയാ, പ്രണവ് മോഹൻലാൽ വന്നിട്ടുണ്ട്, ആ നോക്കി നോക്ക്. ഒരൊറ്റ എണീപ്പ് ഞാൻ. എനിക്ക് വെച്ചാൽ അത്രയും വലിയ ക്രഷായിരുന്നു പ്രണവ് ചേട്ടൻ്റെ അടുത്ത്. സോ അതൊക്കെ ഒരു ഇല്ല, ഞാൻ മറന്നിട്ടില്ല.
എന്റെ പ്രണവ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞോ ഇത്? ഇല്ല. ഈ എപ്പിസോഡ് ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട് പ്രണവ് ചേട്ടന്, നോക്കട്ടെ എന്താണെന്ന്.
ഓക്കെ
ഇനി അടുത്തത് പൃഥ്വിരാജ്.
ഓക്കെ, ഇതും ദുബായിലൊക്കെ ഉള്ള സമയത്ത് മറ്റേ പിണക്കമാണോ ഇന്നോടി ആ സോങ് വരുമ്പോണ്ടല്ലോ, അമ്മയുടെ ഷോളൊക്കെ എടുത്ത് എൻ്റെ സാരിയൊക്കെ എടുത്തിട്ട് ടി വിയുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കും.
ആ ആഹാ ആ
എന്നിട്ട് ഞാൻ വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ രാജുചേട്ടൻ എന്നെ നോക്കി പാടുകയാണ്.
അയ്യയ്യോ, ഇതെന്തോ ഒരു അസുഖമാണോ അതെയോ എന്താണിത്?
സൈക്കോളജിയാ പഠിക്കുന്നതും.
അത് ഏത് ക്ലാസ്സിലായിരുന്നു?
അതൊരു ഫസ്റ്റ് സ്റ്റാൻഡ് ആ ഒരു സമയത്തൊക്കെ
എന്റെ ഈശ്വര കർത്താവേ, ഞാൻ എന്തൊക്കെയാ കേൾക്കുന്നത്. ആ
ഭീകരമായിട്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു രാജുചേട്ടന്.
എന്റെ രാജുവേട്ടൻ എന്നെ നോക്കി പാടുന്നു എന്ന് പറഞ്ഞിട്ട് എങ്ങനെ നിന്നു?
ജസ്റ്റ് you know നമ്മളിങ്ങനെ നിൽക്കില്ലേ, അപ്പൊ പാട്ട് പാടുമ്പോ ആ സോങ് പാടുമ്പോ ഞാൻ ഇങ്ങനെ നിൽക്കും നോക്കും.
അയ്യോടാ.
അപ്പോ പ്രണവ് പറഞ്ഞു, പൃഥ്വിരാജ് പറഞ്ഞു, എല്ലാം പറഞ്ഞു. ഇനി അടുത്തത് ഷാറൂഖ് ഖാൻ.
ആ ഓക്കെ.
ആ എല്ലാത്തിലും കഥയുണ്ടല്ലേ? ആ
ഷാരൂഖ് ഖാൻ കരയും, ഞാനും കരയും. കൽഹോ നഹോ അതിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലൈക്ക് ആ സമയത്ത് ഷാരൂഖ് ഖാൻ കരയാൻ തുടങ്ങുമ്പോൾ ഞാനും അത് നോക്കിയിട്ട് ഭയങ്കര കരച്ചിലായിരിക്കും.
എന്റെ ദൈവമേ, അത് എന്ത് ഇത് വട്ട് ആണോ?
എനിക്ക് വട്ടാണ് തോന്നുന്നുണ്ടോ? വട്ടാണ് തോന്നുന്നുണ്ടോ?
ഇതെന്താ അത് ഏത് വാക്ക് ഉപയോഗിക്കണത് എനിക്ക് കിട്ടുന്നില്ല.
അറിയില്ല എനിക്ക് ഏത് വകഭേദമാണെന്ന്.
ഇനി ഇനി അതായത് സിദ്ദിഖിക്ക, സിദ്ദിഖിക്കയായിട്ടുള്ള ഒരു ആത്മബന്ധം എങ്ങനെയാണ്?
ആ പാട്ടാണ് വേണമെങ്കിൽ പറയാം.
പാട്ടാണ്, പാട്ടിലൂടെയാണ് നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ.
ആ അതെ, വി- വില്ലാളി വീരൻ ആ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെയും ക്ലോസ് ആയത് ആദിയുടെ സമയത്ത് തന്നെയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പാട്ട് അങ്ങോട്ട് അയക്കും, സിദ്ദിഖ് അങ്കിൾ ഇങ്ങോട്ട് പാട്ട് അയക്കും.
ഓ അത് ശരി.
നന്നായി പാട്ട് പാടും സിദ്ദിഖ് അങ്കിള്.
പാടും, നന്നായിട്ട് പാടും.
അതെ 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 അതെ
ലൈക്ക് പാട്ട് പഠിക്കാതെ തന്നെ എന്ത് രസമായിട്ടാ പാടാ. എസ്പെഷ്യലി ലൈക്ക് ഗസൽസ് ഒക്കെ എന്ത് രസമായിട്ടാ പാടാന്നറിയോ?
അത് ശരി.
ഞാനും അപ്പോൾ പാടി കൊടുക്കാറുണ്ട് ഗസൽസ് ഒക്കെ.
ആ ആ ആ ശരി. അപ്പോൾ ഇനി ഫൈനലായിട്ട് നമ്മുടെ ഈ സെഗ്മെന്റ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് നമ്മൾ നമ്മുടെ ഗസ്റ്റിനെ വിളിക്കാൻ പോവാണ്. അതിനു മുമ്പും അതായത് പൂമുത്തള എന്നുള്ള പാട്ടും കൂടി, അത് എല്ലാ സ്ഥലത്തും പാടിയിട്ടുണ്ടാവും, എന്നാലും ആ പാട്ടിനൊരു പ്രത്യേകതയുണ്ട്. താങ്കൾ വരുമ്പോൾ ആ പാട്ട് നമുക്ക് കേൾക്കാനുള്ളൊരു ആഗ്രഹവും കൂടുതലായിട്ട് വരികയാണ്.
അതെ.
അപ്പോൾ ഞാൻ ഇനി ഒരു സമ്മാനം നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി എടുത്തിട്ട് വരാം. അപ്പോൾ ഇനി നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ മെയിൻ ഒരു സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു കണ്ടസ്റ്റന്റിനെ വിളിക്കുകയാണ്.
പെർഫോമൻസ്.
ആ കുട്ടിയുടെ ഒരു പെർഫോമൻസ് നമ്മൾ കാണുന്നു, സമ്മാനം കൊടുക്കുന്നു, എല്ലാം ഹാപ്പി ഹാപ്പി. ഓക്കെ, അപ്പൊ നമുക്ക് വിളിക്കാം അല്ലേ?
യെസ്.
യെസ്. സോ വളരെയധികം സ്നേഹത്തോടെ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഇന്നത്തെ പെർഫോമറെ സ്വാഗതം ചെയ്യാം. Let's welcome Niranjana.
Hi, ഞാൻ നിരഞ്ജന. ഞാൻ സെവൻത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. തേർഡ് സ്റ്റാൻഡേർഡ് മുതലാണ് ഞാൻ സംഗീതം പഠിച്ചു തുടങ്ങിയത്. മാതങ്കി സത്യമൂർത്തി ടീച്ചറാണ് എൻ്റെ ഗുരുനാഥ. വയലിനിൽ എൻ്റെ ആദ്യ ഗുരു അച്ഛൻ തന്നെയാണ്. ഇപ്പോൾ ഒരു വർഷമായി വൈക്കം പത്മകൃഷ്ണൻ ടീച്ചറിൻ്റെ അടുത്ത് വയലിൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് എൻ്റെ ഫാമിലി. ഞങ്ങൾ കോട്ടയം ജില്ലയിലെ തിരുവഞ്ചൂരാണ് താമസിക്കുന്നത്. അച്ഛൻ ശ്രീജിത്ത് എൽ ഐ സിയിലാണ് വർക്ക് ചെയ്യുന്നത്. അമ്മ ജിഷ ഹൗസ് വൈഫാണ്. അനിയത്തി നിവേദിത ഫോർത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. അനിയത്തിയും എന്നോടൊപ്പം വയലിനും സംഗീതവും പഠിക്കുന്നുണ്ട്. പഠനത്തോടൊപ്പം വയലിനും സംഗീതവും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് എൻ്റെ ആഗ്രഹം. പേരൻസും അതുപോലെ തന്നെ ഫ്രണ്ട്സും എനിക്ക് നല്ല സപ്പോർട്ടാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമായാണ് ഒരു ടി വി പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. വയലിനിൽ ഒരു തുടക്കക്കാരി എന്ന നിലയിൽ അമൃത ടി വിയുടെ ടാലൻറ്റ് ഷോയായ റെഡ് കാർപ്പറ്റിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചതിൽ അതിയായ സന്തോഷവും അഭിമാനവും എനിക്കുണ്ട്. അമൃത ടി വിയോടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
അപ്പോ നിരഞ്ജന, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you ചേച്ചി.
അപ്പൊ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു,
സുഖമായിട്ടിരിക്കുന്നു. പാട്ട് പഠിത്തം, വയലിൻ പഠിത്തം എല്ലാം എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോകുന്നു.
വേറെ എന്തൊക്കെയാണ് ഇഷ്ടങ്ങൾ മോളുടെ? ഈ പാട്ട് ഇതൊന്നും അല്ലാതെ വേറെ ഹോബീസ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ സ്കൂളിൽ ഫോർത്ത് സ്റ്റാൻഡേർഡ് മുതൽ സ്കേറ്റിംഗ് പഠിക്കുന്നുണ്ട്.
സ്കേറ്റിംഗ്, ഓ അത് ശരി, അതൊരു അടിപൊളിയാണ്. Skating with dance, skating with music ഒക്കെ ഉണ്ടോ?
ഡാൻസ് ഇല്ല, വയലിൻ.
പിന്നെ
Wow
ഓ
skating with violin.
wow,
Super,
അയ്യോ, അതെങ്ങനെ ഭയങ്കര പാടാണല്ലോ അത്. വയലിൻ ഇങ്ങനെ പിടിച്ചിട്ട് സ്കേറ്റിംഗ് ചെയ്യണം.
ആ ചെയ്തു അങ്ങനെ.
ഓക്കെ, ഇനി നമുക്ക് വീട്ടിലെ അവരെ കൂടി ഒന്ന് പരിചയപ്പെടാം. എല്ലാവർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അനീതി അവിടെ അയ്യോ വേണ്ട, എന്നെ പരിചയപ്പെടണ്ടാത്. നിരഞ്ജനയുടെ അച്ഛനാണ് അല്ലേ?
അതെ,
അപ്പോ താങ്കളാണ് വയലിന്റെ ആദ്യത്തെ ഗുരു എന്നൊക്കെ പറഞ്ഞു. അപ്പോ എങ്ങനെയാണ് വയലിൻ ഒരു പ്രൊഫഷണൽ ആയിട്ട് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു, അതെന്തുകൊണ്ടാണ് അങ്ങനെ എടുക്കാതിരുന്നത്?
പ്രൊഫഷണലായിട്ട് ഞാൻ കുഞ്ഞിലേ മുതൽ വയലിൻ പഠിച്ചതാണ്.
ആ
തിരുവിഴ ഉല്ലാസ് എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്താണ് പഠിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ,
സാറിന് ആർ എൽ വിയിൽ ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ വെച്ച് ബ്രേക്കായി. പിന്നെ അത് കഴിഞ്ഞൊരു കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ കുഞ്ഞൊക്കെ ജനിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും ഞാൻ ചുമ്മാ വായിച്ചു തുടങ്ങിയതാണ്.
അത് ശരി, അത് ശരി.
അപ്പം അത് കൊച്ചിലെ മുതൽ കേട്ട് കേട്ട് അതിൻ്റെ കൂടെ അങ്ങ് വായിക്കാൻ തുടങ്ങി.
ഇത് ഇത് നമുക്ക് അനീതി അനീതി കുട്ടിയെ പരിചയപ്പെടാം. എന്താ പേര്?
നിവേദിത.
നിവേദിത. നിവേദിത പറയൂ, റെഡ് കാർപ്പറ്റിലാണ് വന്നത്, എങ്ങനെ ഉണ്ടായിരുന്നു? ഇവിടെ വരണ്ടേ? അവിടെ മാത്രം ഇരുന്നാ മതിയോ? അടുത്ത എപ്പിസോഡിൽ വിളിക്കുമ്പോ ഇവിടെ വന്ന് പാടണ്ടേ?
ആ.
പാട്ടൊക്കെ പഠിച്ചോ?
ആ.
പാട്ടാണോ വയലിനാണോ മോള് കൂടുതൽ പഠിക്കുന്നത്?
ആ, രണ്ടു മണിക്ക്.
രണ്ടും ഒരുമിച്ച് പഠിക്കും. ശരി, നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ പറ്റുമോ?
ആ.
ഓക്കെ, എന്നാ പാടിക്കോ.
ഇളം തെന്നൽ ഉറങ്ങുമ്പോൾ ഇലക്കിങ്ങിണി കുടിലിൽ തൂവെള്ള പുടവ ചുറ്റി തുളസി പൂങ്കടാവിൽ ഉറങ്ങാത്ത മിഴികളുമായി ഉപവസിക്കുവരാരോ ആരോ ഓമന തിങ്കൾ പക്ഷി നീല താമര കുളത്തിലെ തിങ്കൾ പക്ഷി പെറ്റൊരു പാതിരാമുത്തിനു പേരെന്ത്?
പറയൂ, ഒരു മ്യൂസിക് ഡയറക്ടറായിട്ട് എന്ത് തോന്നുന്നു ആ പാട്ട് കേട്ടപ്പോ?
അടിപൊളി. അയ്യോ രക്ഷയില്ല, ഞെട്ടിപ്പോയി പെട്ടെന്ന്.
അതെ,
കാരണം ഒരു നാലുപേര് ചുമ്മാ കേൾക്കാന്നൊരു പ്ലാനിലാണ് കേട്ട് തുടങ്ങിയത്. പക്ഷെ അത് വേറെ ലെവലിൽ കൊണ്ടെത്തിച്ചു. All the best, God bless you.
ഭയങ്കര ഭയങ്കര ഭാവമൊക്കെ കൊടുത്ത് പാടി, ഗംഭീരം,
അയ്യോ, ഒരു രക്ഷയില്ല. ഭയങ്കര ഡൈനാമിക്സ് ആണ്, ചെറിയ ചെറിയ ഡൈനാമിക്സ് കൊടുത്തത് നമ്മുടെ ഉള്ളിലേക്ക് കയറി പെട്ടെന്ന് ഗംഭീരമായിട്ട് പാടുന്നു.
Thank you.
Super. അപ്പൊ മിടുക്കത്തിയായി. നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇവിടെ വരാം കേട്ടോ, ഞങ്ങൾ വിളിക്കും.
ഓക്കെ.
ഓക്കെ ചേച്ചി നമസ്കാരം. പേര്?
ജിഷ.
ജിഷ.
ആ, ഞാൻ ഹൗസ് വൈഫാണ്.
സോ ചേച്ചി എന്ത് ചെയ്യുന്നു? എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? ഹൗസ് വൈഫാണ്. പഠി നാടൊക്കെ എവിടെയാണ്?
നാട് എൻ്റെ സ്വന്തം ആലപ്പുഴയാണ്, ഇപ്പം കോട്ടയം.
ആ, കോട്ടയമാണ്. അപ്പൊ എങ്ങനെയുണ്ട്, അതായത് മോളുടെ കൂടെ ഇങ്ങനെ സപ്പോർട്ടായിട്ട് നടക്കുമ്പോ?
ആ, ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നതുകൊണ്ട് രണ്ടുപേരും നന്നായി പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
ആ, പഠിക്കാനും രണ്ടുപേരും മിടുക്കികളാണോ?
ആ, രണ്ടുപേരും കുഴപ്പമില്ല. പഠിത്തവും കലയും എല്ലാം ഒരുമിച്ച് നന്നായിട്ട് കൊണ്ടുപോകുന്നു.
കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് കൊണ്ടുപോകും. ശരി, അപ്പൊ എന്തായാലും നിങ്ങളെ പരിചയപ്പെടാൻ സാധിച്ചതിൽ സന്തോഷം.